പത്തനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ സുപ്രസിദ്ധ കാതികൻ നെടുങ്കോലൻ രവീന്ദ്രനും സംഘവും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ് അല്ല ഒന്ന് കേറി പാട പരിപാടി തുടങ്ങാൻ സമയ കഥ പറയാനുള്ള കാരകൻ എന്തിയെ കാതകനല്ല പിന്നെ കാതികൻ സർവശ്രീ നെടുങ്കോലൻ രവീന്ദ്രൻ കഥ പുതിയ സെറ്റപ്പിലാണൊക്കെ അറിഞ്ഞായിരുന്നു അതുകൊണ്ടാ ഈ പരിപാടി ഇവിടെ ബുക്ക് ചെയ്ത് പുതിയ രീതിയിലാണ് ഈ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് ഡ്രാമാറ്റിക് വിഷ്വലൈസിംഗ് എന്റർടൈൻമെന്റ് ഷോ ഓപ്പൺ ഒരു വിധം പറഞ്ഞത് ഒപ്പിച്ചു നിങ്ങൾ കഥ പറയുവാന്നോ അതോ ഞങ്ങളിവിടെ കഥ എഴുതി ഒട്ടിക്കും ആവശ്യക്കാർ വന്ന് വായിച്ചിട്ട് പൊക്കോളും കഥാപ്രസംഗം എന്താണെന്ന് അറിഞ്ഞൂടെ കാരടാ പിടിച്ച് കമ്മറ്റിയിലാക്കിയോ നീ അത് ഇതും പറഞ്ഞോണ്ട് നിൽക്കാതെ സാധനം ഒക്കെ എടുത്ത് റെഡി ആക്കി വെക്കെ അല്ലെ അങ്ങേരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കളയും എന്തോ തവനയോ അയ്യോ തവന ഹാർമോണിയം എടാ പുള്ളി ദേഷ്യപ്പെടുവന്ന് ഹലോ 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 ഓ ഇന്നും മൈക്ക് കൊഴപ്പോ ഹലോ ഹലോ എന്ന് പറഞ്ഞ ബിജു ബിജു എന്നാ കേൾക്കുന്നത് ഒരു കാര്യം ചെയ്യാൻ അതോടെ ബിജു ബിജു എന്ന് പറയാം ചിലപ്പോ ഹലോ എന്ന് കേട്ടേക്കും നീ ആക്കല്ലേ ആക്കല്ലേ എന്താ വാടായി കിടന്ന തപ്പത് ഇട എന്റെ പൗഡർ കാണാനില്ലെന്ന് ആഹ് കുളിക്കാതെ വരുവേം ചെയ്യും പൗഡർ ഇട്ട് ഗമയ കയറി അങ്ങ് ഇരിക്കുകയും ചെയ്യും എനിക്കിടാനുള്ള പൗഡർ അല്ല നീ ഡക്ക് ഇടാനുള്ള പൗഡറാന്ന് ഞാനത് ചോദിക്കാനിരിക്കുവായിരുന്നു നിങ്ങൾ എന്തിനാണ് ഈ തബലയുടെ പൊക്കത്ത് പൗഡർ ഇടുന്നത് അതോ രാവിലെ തബലക്കൊരു കല്യാണം ഉണ്ട് അതിന് പോകാനാ അല്ല പിന്നെ ആ അതെന്താന്ന് നമ്മളിങ്ങനെ തബല വായിക്കുമ്പോൾ ഡെക്കയില് പൗഡർ ഇടുമ്പോ നമ്മളെ കൈ തുമ്മു ഇങ്ങനെ തെന്നി തെന്നി പോകാനില്ലേ അത് കൈ തന്നെയാണ് എന്തിനാ ഈ പൗഡർ ഇച്ചിരി വെളിച്ചെണ്ണ മേടിച്ച് ഒഴിച്ചാ പോലെ ാട്ടേ പരിപാടി തുടങ്ങാനുള്ളതാ ഞങ്ങൾ ആശാനം ഇങ്ങോട്ട് വന്നോട്ടെ ആ സെക്കൻഡ് ഞങ്ങൾ പരിപാടി തുടങ്ങും എന്താ താമസ് ഇപ്പോഴാണോ വരുന്നത് ഇന്ന് ഒന്നും പറയണ്ടേ ഇന്നലെ ബാംഗ്ലൂരായിരുന്നു പരിപാടി പഞ്ചായത്ത് വിട്ട പരിപാടിക്ക് പോകാത്തവനാ ബാംഗ്ലൂർ പരിപാടി ആൾക്കാർ നോക്കുന്നത് ഈ സാധനം നമുക്ക് ആദ്യം വായിച്ചാ മതി ഏത് സാധനം ഇപ്പൊ കൊട്ടിയില്ലേ അയ്യോ തവലെ കൊട്ടിയതല്ലെന്ന് താഴെ ഇരിക്കുന്ന തവലെടുക്കാൻ വേണ്ടി കുറിഞ്ഞപ്പോ പോക്കറ്റ് കിടന്ന ചില്ലറ പൈസ തവലയുടെ മുകളിൽ വീണതാണ് അമ്മേ ശരണം കഥാപ്രസംഗം അവതരിപ്പിക്കുന്നതിനു വേണ്ടി നെടുങ്കോലൻ രവീന്ദ്രനെയും സംഘത്തെയും ക്ഷേത്ര കമ്മിറ്റി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അമ്മേശ്വരണം ദേവീശ്വരണം എന്നാ പിന്നെ സമയം കളയാണ നമസ്കാരം ഇയാളെന്ന പഞ്ചായത്ത് അനുസരിച്ച് മത്സരിക്കാൻ പോകുവാണോ െ ഒരു മതി വർത്താനം പറയാതെ ഒന്ന് എനിക്കും ഇവിടെ ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എന്റെയും എന്റെ സഖത്തിന്റെയും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുകയാണ് തികച്ചു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ എന്റെ കഥ ഇവിടെ അവതരിപ്പിക്കുന്നത് എന്നോടൊപ്പം ഈ കഥാപ്രസംഗത്തിൽ അടി ചേരുന്ന എന്റെ അടിയുടെ പ്രവർത്തകരെ ഞാൻ നിങ്ങൾക്കും പരിചയപ്പെടുത്തുകയാണ് അജിത്ത് യും കുമാരപുരം രാജൻ പ്രിയമുള്ളവരെ ഞാനിവിടെ അവതരിപ്പിക്കുന്ന പുതിയ കഥ സ്നേഹത്തിന്റെയും വിരഹത്തിന്റെയും നൊമ്പരത്തിന്റെയും കഥ പറഞ്ഞ ചെങ്ങമ്പുളിയുടെ രമണൻ ഈ കഥ മറ്റൊരു തലത്തിലേക്കും പറിച്ചു പറിച്ചു നടുകയാണ് തന്നെ ആണോ സോ ഇവനെല്ലാം നശിപ്പിക്കുമല്ലോ പ്രിയമുള്ളവരെ ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ കഥയുടെ പേരാണ് രമണൻ റിട്ടേൺസ് ഓഫ് ഡേ അഥവാ എന്തെങ്കിലും ഒരു ദിവസം എന്റെ രമണൻ തിരിച്ചു വരൂ കഥ ഇവിടെ ഒന്നുമല്ല ഞങ്ങളെ വിളിച്ചോണ്ട് വന്നത് നിന്റെ മറമ്പടി നിനക്ക് ഞാൻ പിന്നെ തരാ കേട്ടോ പച്ചതിരിച്ചു നിൽക്കുന്ന നെൽപ്പാടുകളും കലകളാരിവും മുഴക്കി കൊഴുകുന്ന കൊച്ചറിവുകളും ഒക്കെ കൊണ്ട് സമ്പുഷ്ടമായ എറണാകുളത്തുള്ളൊരു കൊച്ചു ഗ്രാമം നൊച്ചിമർ അതാണ് നമ്മുടെ കഥയിലെ നായകൻ രമണന്റെ നാട് ഒരു പൾസർ ടു ട്വന്റി ബൈക്കിൽ പാഞ്ഞു വരികയാണ് നമ്മുടെ കഥാനായകൻ രമണൻ ജയിച്ചിലെ രായപ്പിച്ചേട്ടന്റെ കടയുടെ മുൻപിൽ ബൈക്ക് നിർത്തിയവൻ മെല്ലെ നടന്നു വരികയാണ് ആ കാഴ്ച കണ്ടാൽ ആരും ആരുമൊന്നും നോക്കിപ്പോവും അവനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ അവന്റെ ആ പമ്മിയുള്ള വരവ് കാണുമ്പോഴേ അറിയാം അവൻ തിലക്കി വരികയാണ് അല്ല അതുമല്ല അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത് സന്തോഷം കൊണ്ടവന്റെ മനോഹരമായ മുഖം വിടർന്നു സെറ്റ് കൊണ്ടുമുടി തലയിൽ മുല്ലപ്പൂ ചൂടി നെറ്റിയിൽ വലിയ വട്ടപ്പൊട്ടം തൊട്ട് കയ്യിലൊരു മഞ്ഞ പേഴ്സുമായി നാടത്തോടെ മുഖം മറച്ചുകൊണ്ട് കയറി വരികയാണ് മടത്തറ ശാന്ത കാന്തല്ല കഥയിലെ നായിക എന്നാ ബസ് സ്റ്റാൻഡ് രമണിയായിരിക്കും അവളുടെ കയ്യില മഞ്ഞപ്പേഴ്സ് അയ്യോ അവള് പറഞ്ഞ അല്ല പറഞ്ഞതോ നമ്മുടെ രമണന്റെ നായിക ചന്ദ്രിക അവളെ കണ്ടു രമണന്റെ മനസ്സ് മന്ത്രിച്ചു മാറോണ്ണച്ചുപാടാ ൂലും കൊണ്ടാലോലം മാറോടണച്ചു ഞാൻ പാടാ കൊണ്ടാലോലം താമരനൂലുകൊണ്ടാലോലം മാറോടണച്ചു ഞാൻ പാടാമരനൂലും കൊണ്ടാലോലം ആലോലം മാറോടണച്ചു ഞാൻ പാടാ താമരനൂലും കൊണ്ടു ഇല്ലേ എന്തൊന്നും ആലോലം പോയാ മതി അങ്ങനെ ആലോചന മാറ്റാതെ നാട് ശവസിയായി നിൽക്കുന്ന അവശയാ അവളോട് അവൻ ചോദിച്ചു അളയാ കടകാ പിന്നളയാ രമണൻ എടുത്തു വരാനും അല്ല രാജനോട് ചോദിച്ചതാ അയ്യോ കഥ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കേറാതെ അങ്ങനെ നാട് ചവസ്യായി നിൽക്കുന്ന അവളോട് അവൻ ചോദിച്ചു അങ്ങനെ കാണാ വരുന്നുണ്ടോ കൂടെ ചേട്ടാ ണാൻ വരില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു അവൾ പറഞ്ഞതിനും കാര്യമുണ്ട് ഇന്നലെ സന്ധ്യക്ക് തോപ്പിൽ വെച്ച് ചെറിയ ഇറമ്പിനെ യൽ രമണൻ കൊച്ചു വർത്താനം പറയുന്നത് അവൾ കണ്ടിരുന്നു എന്തായിരുന്നു സംസാരിക്കാൻ എന്ന ചന്ദ്രികയുടെ മുൻപിൽ അവളുമായിരുന്നു പണ്ടേ ഞാൻ ഒരു ഞാനൊരു സുന്ദർ കിന്നര കാമുകിമാരുടെ കാമുക പണ്ടേ ഞാൻ ഒരു വീരനടിച്ചു സൽമാൻ പണ്ടേ ഞാൻ ഒരു സുന്ദരന സുന്ദർ കിന്നര കോമളന കാമുകിമാരുടെ കാമുക പണ്ടേ ഞാൻ ഒരു വീരനും പണ്ടേ ഞാൻ ഒരു സുന്ദരന നാട്ടിലെ പിന്നര കോമളന കാമുകിമാരുടെ കാമുകന പണ്ടേ ഞാൻ ഒരു വീരനടി

അവന്റെ വീരത്വ കേട്ട് അവൾക്ക് അവനോടുള്ള ഇഷ്ടം കൂടിയതേ ഉള്ളു പ്രണയ പരമശ്ശരായ അവർ ആരും അതും അറിയത്തില്ലേ എടാ ദർപ്പവനൊക്കെ കൊണ്ട് ദുശാസനം നിന്നെന്നോട് നിന്നെന്ന് രണ്ടുപേരും കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളി ചേരുന്നു ശ്രീരാഗം വന്നൊരു ഈ സമയം ആ ോട് പറഞ്ഞു സത്യം പറയുന്നത് ഈ സമയം നമ്മുടെ കഥാനായികനായ രമണനോട് അവൾ പറഞ്ഞു രമണേട്ടാ നമ്മുടെ ബന്ധം വീട്ടിലറിഞ്ഞു എനിക്ക് വേറെ കല്യാണ ആലോചനകൾ വരുന്നു എനിക്കെന്റെ രമണേട്ടനുണ്ട് അത് ജീവിക്കാനാവില്ല ജീവിക്കാനാവില്ല ഇത് കേട്ട് ഒടുവിൽ രമണൻ യോ കഥ പൊളിഞ്ഞു കഥ പൊളിഞ്ഞു ഒടുവിൽ രമണൻ അല്ല പിന്നെ ഒടുവിൽ ഉണ്ണി കൃഷ്ണൻ അങ്ങനെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അറിയോ അയ്യോ രമണനും ചന്ദ്രികയും കൂടി നാടുവിടാൻ തീരുമാനിച്ചു എപ്രാളത്തിൽ എടുത്തപ്പോൾ ഫ്രണ്ട് പൊങ്ങി ചന്ദ്രിക ദേഹം താഴെ അപ്പോഴാണ് നമ്മുടെ രമണൻ ആ കാഴ്ച കണ്ടത് നമ്മുടെ ചന്ദ്രികയുടെ കാലിൽ രക്തം കട്ട പിടിച്ചു കിടക്കുന്നു ചന്ദ്രിക നമുക്ക് ആസ്വദിക്കും നിന്റെ കാല് ചതഞ്ഞിരിക്കുന്നു ചതഞ്ചരിക്കുന്നു അത് ഉള്ളൂ ഇല്ല അത് ചതവാ ഇല്ല ഉളുക്കിയതാ ചതവാള ചതവാ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട മരുന്നാണ് സ്പെഷ്യൽ കൊട്ടൻചുക്കാതി തൈലം ചതവ് ഉള്ളുക്ക് മുറിവ് എന്നിവയ്ക്ക് വളരെ അത്യുത്തമമാണ് സ്പെഷ്യൽ കൊട്ടൻചുക്കാതി തൈലം ചെറിയ ബോട്ടിൽ പത്ത് രൂപ വലിയ ബോട്ടിൽ ഇരുപത് രൂപ ഏറ്റവും വലിയ ബോട്ടിൽ മുപ്പത് രൂപ സാമ്പിൾ സൗജന്യം ടാ നീ എന്നാ ഈ കാണിക്കുന്നു അവൻ പറഞ്ഞാ സറ്റേ നിങ്ങൾ അതും ഇത് പറഞ്ഞോണ്ട് കൊച്ചിന്റെ കാലിന് കൊള്ളം പറ്റി ആര് സമാധാനം പറയും ഏതു കൊച്ചിന്റെ ചന്ദ്രികടെ ചന്ദ്രയുടെ പരുക്ക് വകം വെക്കാതെ അവർ ബൈക്കിൽ പാഞ്ഞു ഈ സമയത്താണ് രമണന്റെ കുഞ്ഞമ്മയുടെ മകൾ സുന്ദരി വഴി കടന്നു കടന്നുപോട്ടത് സുന്ദരിയോടായി രമണൻ ഇങ്ങനെ പറഞ്ഞു സുന്ദരി സുന്ദരി ഒന്നൊരു വാവ നാളെയാണ് നാളെയാണ് താലിമംഗള നീയും വരന്റെ പെങ്ങളായി നിന്നുവേം ഈ ചടങ്ങ് മോടിയാക്കുക സുന്ദരി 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 ഒന്നൊരുങ്ങി വാ ഒന്നൊരുങ്ങോ നാളെയാണോ താലിമംഗളോ നീയും വരന്റെ ബങ്ങളായി നിന്നുവേളം അങ്ങനെ സുന്ദരിയോട് യാത്രയും പറഞ്ഞ് അവർ പോകുകയാണ് ഇനി ഒരിക്കലും അവർക്ക് ഈ നാട്ടിലേക്ക് തിരിച്ചു വരാനാവില്ല അവർ ജനിച്ചു വളർന്ന നാടിനെ അവസാനമായി അവർ നോക്കിക്കൊണ്ടു പച്ചയുടൂ കൊച്ചിയിലുള്ള ഗ്രാമം ോരും ദൈവോ കച്ചിനിരുന്നു പണിഞ്ഞതാണോ ദൈവോ അച്ഛനിരുന്നു പണിഞ്ഞതാണോ ദൈവോ അച്ഛനിരുമു പണിഞ്ഞതാണോ ദൈവോ തച്ചിനിരു പണിഞ്ഞ തച്ചിന പ നി ദോ ദൈവാ സച്ചി നിരു പണിഞ്ഞ ദണ ദൈവ സച്ചി നിരു എത്ര ദൂരം സഞ്ചരിച്ചെന്ന് അവർക്കറിയില്ല അവർ എത്തിപ്പെട്ടത് ഒരു ഘോര വനത്തിലായിരുന്നു മാടനും മറുതയും യക്ഷയും പാമ്പുകളും അടയിരിക്കുന്ന ഒരു ഒരു സൈഡിൽ മാടനും മറുദയും യക്ഷിയും മറു സൈഡിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന പിടിവാസിയുമായി ചന്ദ്രികയുടെ അച്ഛനും അമ്മയും ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുമിച്ച് ചിരിക്കാം ഒരുമിച്ച് മരിക്കാം അവിടെ കണ്ട മരത്തിൽ അവർ ചാടിക്കയറി കാട്ടുവള്ളി കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ട് അവർ താഴേക്ക് ചാടി പറയട്ടെ കാട്ടുവള്ളി പൊട്ടി വാടപ്പെട്ടി വെട്ടിയിട്ട പോലെ പറഞ്ഞ് നമ്മുടെ വെട്ടിയിട്ട് ആ സമയം കാട്ടുവള്ളിയിൽ തൂങ്ങിയാടുന്ന രമണനെ നിറുകണ്ടുകളോടെ ചങ്കു പൊട്ടി അവൾ നോക്കി ഈ സമയത്താണ് സംഭവിച്ചത് വിവരം അറിയിച്ചതനുസരിച്ച് കാട്ടുവള്ളിയിൽ തൂങ്ങി അവനെത്തി വള്ളിയും പൊട്ടി താഴെ കിടക്കുന്ന നമ്മുടെ തന്റെ എല്ലാമെല്ലാമായ രമണൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുമായി ടാർസന്റെ മൂന്ന് മക്കളെയും പറ്റി പതിവൃതയായി ചന്ദ്രിക ഇപ്പോഴും രമണനെ കാത്തിരിക്കുകയാണ് എന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല കാതികൻ സ്റ്റേജ് വിട്ടു പോകേണ്ടതാണ് ഇല്ല ഞാനെന്റെ കഥ നിർത്താതെ ഞാൻ ഈ സ്റ്റേജ് പോകില്ല എത്രയും പെട്ടെന്ന് കാതികൻ സ്റ്റേജ് വിട്ടു പോകണം ആരൊക്കെ എന്നൊക്കെ പറഞ്ഞാലും കഥ തീർക്കാതെ ഞാൻ സ്റ്റേജ് വിട്ടു പോകില്ല െ തന്നെ എന്തിനാ തല്ലുന്നതെന്നോ ഇടാ നിന്റെ ഈ കഥ അടുത്ത മാസം അഞ്ചാം തീയതി എന്റെ അമ്പലത്തിൽ ഞാൻ ആ സ്പോൺസർ ചെയ്തേക്കുന്നേ നിന്റെ കൈയും കാര്യം ഇന്ന് ഞാൻ തല്ലി ഓടിച്ചില്ലെങ്കിൽ പരിപാടിയിൽ നാട്ടുകാർ എന്റെ കൈയും കാര്യം തല്ലി ഓടിക്കും ഇവരെ പോലുള്ള കാതികന്മാരാ നല്ല കാതികന്മാർക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നേ കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട് ഇപ്പോ ഇറങ്ങിക്കോണ ഇവിടുന്ന് പണിയു വാനു